എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, 2 ഗ്രാമിൻ്റെയും 2.5 ഗ്രാമിൻ്റെയും പാലക്കാട് നെക്ലസ്. പാലക്ക എന്ന് വെച്ചാൽ പാലക്ക നാഗപടത്തിൻ്റെ കേട്ടോ. ഇപ്പോൾ കുറേ ഗ്രീൻ കളർ മാത്രം ഓർഡർ ചെയ്തത്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ആ എല്ലാ ടൈപ്പിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതാണ്ട് ഇതിൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ സ്റ്റോൺ വെയിറ്റ് പോയിട്ട് വരുന്ന വെയിറ്റ് എന്ന് വെച്ചാൽ 2 ഗ്രാമും 800, 2 ഗ്രാം 900 മില്ലി, 2 ഗ്രാം 800 മില്ലി കണ്ടല്ലോ. നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ട് വലിയവർക്കും ചെറിയവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നെക്ലസുകൾ. ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ, വലിയവർക്കല്ല. ഇതിൽ പിന്നെ ചെയിൻ ആഡ് ചെയ്യണം കേട്ടോ. ഇത് ഒരുപാടുണ്ട്, ഞാൻ കുറച്ച് വീഡിയോ കണ്ട് കാണിക്കണമെന്നേ ഉള്ളൂ. നോക്കിക്കോളൂ, നല്ല രീതിയിൽ ക്ലോസപ്പിൽ കാണിച്ചു കൊടുക്കണേ ശിവ. നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല രസമുള്ള ടൈപ്പുകളാണ്. അപ്പോൾ ഇതിൻ്റെ കമ്മലും ഉണ്ട്, ഇതിൻ്റെ സ്റ്റഡും ഉണ്ട്, സോറി ഇതിൻ്റെ സ്റ്റഡും ഉണ്ട്, ഇതിൻ്റെ ലോക്കറ്റും ഉണ്ട്. കുറേ ഉണ്ട്, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇതിപ്പോൾ അടുത്ത വീഡിയോയിൽ അങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ സ്റ്റഡിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് വന്നിരിക്കുന്നത് 1 ഗ്രാമേ ഉള്ളൂ. നാഗപടത്തിൻ്റെ സ്റ്റഡുകൾ നോക്ക്, എത്ര അത്ഭുതം നോക്കിയേ, നല്ല രസമല്ലേ. ഒന്ന് ക്ലോസപ്പിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഒന്ന് കാണിച്ചു കൊടുക്കും അല്ലേ. ഇതാ ഇത് നല്ല അടിപൊളിയായിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ, നല്ല രസമായിട്ട്. ഇത് വെറും 1 ഗ്രാമിൻ്റെ നാഗപടത്തിൻ്റെ കമ്മൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. സാധാരണ 2 2.5 ഗ്രാമല്ലേ ഈ നാഗപടത്തിൻ്റെയും പാലക്കയുടെയൊക്കെ സ്റ്റഡുകൾ വരുന്നത്. ഇത് വെറും 1 ഗ്രാമിൽ എന്ത് രസം നോക്കിയ. സ്റ്റോൺ വെയിറ്റ് ഒക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എത്ര വെയിറ്റ് ഉണ്ടോ അത്രയും വെയിറ്റ് ഇതിൽ കുറയ്ക്കും. കാരണം പക്കയാണ്, നമ്മളെല്ലാം പക്ക അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ 300 മില്ലിയിൽ വരുന്ന ഇതുണ്ടോ, എത്ര വരുന്നത്? 400 മില്ലിയിലെ ലോക്കറ്റ്, വെറും 400 മില്ലി. നോക്ക്, നാഗപടത്തിൻ്റെ അടിപൊളിയല്ലേ, നല്ല രസമുള്ള ടൈപ്പുകൾ. നല്ല ഇതിപ്പോൾ ഈ അക്ഷയതൃതീയ കഴിഞ്ഞിട്ട് വന്ന സ്റ്റോക്കാണ് കേട്ടോ. നല്ല കീടില്ല, നല്ല രസമുള്ള, എല്ലാവർക്കും ലൈറ്റ് വെയിറ്റ് മതി. വലിയ ഐറ്റം ഒന്നും ആർക്കും വേണ്ട. 2 ഗ്രാമും 1 ഗ്രാമും 500 മില്ലി അങ്ങനെയൊക്കെ. അത് കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂമാണ് Theertham Jewellers. അത് മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങളെ ഷോറൂം ഓപ്പൺ ചെയ്തത് തന്നെ ലൈറ്റ് വെയിറ്റുമായിട്ട്. ഈ കാരണം എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ ലൈറ്റ് വെയിറ്റിലേക്ക് മാറിയിരിക്കുന്നത്. പിന്നെ ഹെവി വെയിറ്റും ഉണ്ട്, കല്യാണ പാർട്ടിക്കുള്ളതുകൊണ്ട്. പിന്നെ കൂടുതലും ലൈറ്റ് വെയിറ്റ്, കാരണം ആൾക്കാർക്ക് ലൈറ്റ് വെയിറ്റ് അല്ലേ വേണ്ടത്. അപ്പോൾ ലൈറ്റ് വെയിറ്റും ഉണ്ട്, ഹെവി വെയിറ്റും ഉണ്ട്. എല്ലാ ടൈപ്പിലും തീർത്ഥ ജ്വല്ലേഴ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി എങ്ങനെയാണ് എല്ലാ സർവത്ര സാധനം കിട്ടൂലേ, അതേപോലെ നമ്മുടെ തീർത്ഥത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം കിട്ടും. ഓക്കെ, സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട സ്വർണം വെള്ളി ആയിട്ടുള്ള ആവശ്യം, ഡയമണ്ടും സിൽവറും ഗോൾഡും ഒക്കെ നിറച്ച അതിവിപുലമായ ശേഖരമാണ് ഞങ്ങളുടെ ഷോറൂമിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണാത്തവർക്ക് കാണുകയും അല്ല മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമ്മുടെ Theertham Jewellers അറിയാലോ, കേരളത്തിൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് തിരുമലയിലാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്. തിരുമല, അത് മറക്കരുത്. തിരുമല നെട്ടയാണ് നമ്മുടെ ഷോറൂം ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഷോറൂമിലേക്ക് വരണം. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നിങ്ങളെല്ലാവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണും വരെ നന്ദി, നമസ്കാരം. Thank you.
Theertham Jewellers, Thirumala, Nettayam.